തൃശൂർ പെരിങ്ങോട്ടുകര ഗവൺമെന്റ് എൽ പി സ്കൂളിലെ ക്ലാസ് പ്രവർത്തിക്കുന്നത് ഫിറ്റ്നസ് ഇല്ലാത്ത കെട്ടിടത്തിലാണ്. മേൽക്കൂര തകർന്ന മറ്റൊരു കെട്ടിടത്തിലും ക്ലാസ് നടക്കുന്നുണ്ട്. തൃശൂർ താന്നിയം പഞ്ചായത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാലയമാണ് തകർച്ചാ ഭീഷണിയിൽ പ്രവർത്തിക്കുന്നത്. സനുക്കെ സജീവ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പെരിങ്ങോട്ടുകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഭാഗമായിട്ടുള്ള പെരിങ്ങോട്ടുകര ഗവൺമെൻറ് എൽ പി സ്കൂളാണിത്. അതായത് ഏകദേശം നൂറ് വർഷം പഴക്കമുള്ള ഒരു സ്കൂൾ കെട്ടിടമാണിത്. അതായത് ചോർന്നൊലിക്കുന്ന കെട്ടിടത്തിൻ്റെ ഭാഗങ്ങൾ പല ഭാഗങ്ങളും മേൽക്കൂര അടക്കം തകർന്നിട്ടുണ്ട്. ഒപ്പം തന്നെ കാലപ്പഴക്കത്തെ തുടർന്ന് ചോർച്ചയുണ്ടായതിനെ തുടർന്ന് ഈ ടാർപോളിൻ ഷീറ്റുകൾ വലിച്ചു കെട്ടിയ കെട്ടിടത്തിനുള്ളിലിരുന്നാണ് ഈ കൊച്ചു കുട്ടികളെ ഇവിടെ ഇപ്പോഴും പഠനം നടത്തുന്നത്. നിരവധി കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഈ പെരിങ്ങോട്ടുകര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഏകദേശം എണ്ണൂറോളം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളാണ്. ആ സ്കൂളിൻ്റെ ഭാഗമായിട്ടുള്ള കെട്ടിടമാണ് ഈ നിലയിൽ തകർന്ന് ഏത് നിമിഷവും നിലം പതിക്കാവുന്ന നിലയിലുള്ളത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേരളത്തിലെ പല ഭാഗങ്ങളിലും കണ്ട പോലെ തന്നെ സ്കൂൾ കെട്ടിടങ്ങൾ തകർന്നു, ഒപ്പം തന്നെ സീലിംഗ് അടക്കം തകർന്നു വീഴുന്ന കാഴ്ചകളൊക്കെ കണ്ടതാണ്. അത്തരത്തിൽ വലിയൊരു അപകട മുനമ്പിൽ നിന്നുകൊണ്ടാണ് ഇപ്പോഴും ഇവിടെ ഈ ക്ലാസ്സുകൾ നടക്കുന്നതെന്നുള്ളത് വലിയൊരു ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമാണ്. ഈ കെട്ടിടം നൂറ് വർഷത്തിലധികം പഴക്കമുണ്ടെന്നാണ് ഇവിടെ പി ടി എ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ നൽകിയിരുന്നു. ഇത് താന്ന്യം പഞ്ചായത്തിന് കീഴിൽ വരുന്ന സ്കൂളാണ്. ഇന്ന് ഈ സ്കൂളിൽ പെരിങ്ങോട്ടുകര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഈ താന്ന്യം പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം എത്തിയെങ്കിലും ഈ തകർച്ചാ ഭീഷണി നേരിടുന്ന ഈ സ്കൂൾ കെട്ടിടം ഒന്ന് വന്ന് കാണാനോ അതിനുവേണ്ട മറ്റ് നടപടിക്രമങ്ങൾ ഏകോപിപ്പിക്കാനോ അവർ തയ്യാറായില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട മറ്റൊരു വിവരം. അതേപോലെ തന്നെ ഈ സ്കൂൾ കെട്ടിടത്തിൻ്റെ മേൽക്കൂര അടക്കം ഏത് നിമിഷവും നിലം പതിക്കാവുന്ന നിലയിലാണ്. ഒപ്പം തന്നെ കഴുക്കോലുകളടക്കം ദ്രവിച്ച നിലയിലാണ് കാണുന്നത്. ഈ സ്കൂള് ഈ കെട്ടിടം ഈ ടാർപോളിൻ ഷീറ്റ് കെട്ടി പ്രവർത്തിക്കുമ്പോൾ ഇതിന് തൊട്ട് സമീപത്ത് മറ്റൊരു സ്കൂൾ കെട്ടിടം കൂടെ പ്രവർത്തിക്കുന്നുണ്ട്. അതിന് ഫിറ്റ്നസ് ഇല്ല, ഇല്ലാത്തതിനാൽ അവിടെ പഠനം നടത്താൻ പാടില്ലെന്ന് അധികൃതർ പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടുള്ളതാണ്. എന്തായാലും കുട്ടികൾക്കിരുന്ന് പഠിക്കാൻ മറ്റ് സൗകര്യങ്ങളില്ലാതായതോടെ ഈ ഫിറ്റ്നസ് ഫിറ്റ്നസ് നഷ്ടപ്പെട്ടിട്ടുള്ള ആ സ്കൂൾ കെട്ടിടത്തിനുള്ളിലും കുട്ടികളുടെ പഠനം നടക്കുന്നുണ്ട്. കൊച്ചു കുട്ടികളുടെ പഠനമാണ് ഇവിടെ നടക്കുന്നത്. ആ ആ മേൽക്കൂര അടക്കം ദ്രവിച്ച് പോയതിനെ തുടർന്ന് ഷീറ്റുകൾ, അതായത് ഷീറ്റുകൾ ഇട്ട ഒരു കെട്ടിടത്തിനുള്ളിലാണ് ഈ പഠനം നടക്കുന്നത്. അതിൻ്റെ ഭിത്തികളടക്കം അപകടാവസ്ഥയിലാണ്. എന്തായാലും ഫിറ്റ്നസ് നഷ്ടപ്പെട്ട കെട്ടിടത്തിൽ പോലും കുട്ടികളെ പഠിപ്പിക്കേണ്ട ഒരു നിലയിലേക്ക് ഈ പെരിങ്ങോട്ടുകര ഗവൺമെൻറ് എൽ പി സ്കൂളിൻ്റെ അധികാരികൾ മാറിയിരിക്കുന്നു. സ്കൂൾ അധികൃതരും പറയുന്നത് കൃത്യമായിട്ട് ഇതിനൊരു നടപടി വേണം, അവിടെ പുതിയ കെട്ടിടം, സ്കൂൾ കെട്ടിടം പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കണം, അപകടാവസ്ഥയിലായിട്ടുള്ള കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാൻ വേണ്ടി അധികാരികൾ സഹായിക്കണമെന്നടക്കമുള്ള കാര്യങ്ങൾ ഈ സ്കൂൾ അധികാരികളും വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും സ്കൂൾ അധികാരികൾ നിസ്സഹായരാണ്. ഒപ്പം തന്നെ ഈ വിഷയത്തിൽ അടിയന്തര ഇടപെടൽ എം എൽ എയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നടക്കം ആവശ്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഈ സ്കൂളിലെ ബി ജെ പി പ്രവർത്തകരും എത്തിയിട്ടുണ്ട്. അതായത് ഈ സ്കൂളിൻ്റെ ഈ അപകടാവസ്ഥയിലായ കെട്ടിടം പൊളിച്ചു നീക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവരും എത്തിയിരിക്കുന്നത്. അവരോട് നമുക്ക് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം. നൂറ് വർഷത്തിലധികം പഴക്കമുള്ള കെട്ടിടമാണ്, ടാർപോളിൻ ഷീറ്റ് കെട്ടി പ്രവർത്തിക്കുന്നു. ഒപ്പം തന്നെ ഫിറ്റ്നസ് ഇല്ലാത്ത കെട്ടിടമുണ്ട്, അവിടെയും പഠനം നടക്കുന്നു.
ഇത് നൂറ് നൂറ്റമ്പത് വർഷത്തോളം പഴക്കമുള്ള ഒരു സ്കൂളാണിത്. ഈ ഈ കാണുന്ന ഈ ബാക്ക് പിന്നിൽ കാണുന്ന കെട്ടിടം നൂറ് വർഷത്തോളം പഴക്കം ആ കെട്ടിടത്തിന് കാണും. അതുപോലെ തന്നെ ഇത് ഈ ഓടിട്ട കെട്ടിടങ്ങളെല്ലാം തന്നെ ഷീറ്റടിച്ചതും എല്ലാം വളരെ പഴക്കമുള്ള കെട്ടിടങ്ങളാണ്. പുതിയ കെട്ടിടം പണിയാനായിട്ട് പല പല പ്രാവശ്യം പല അപേക്ഷകളും കൊടുത്തെങ്കിലും ഈ സ്കൂളിന് കെട്ടിടം അനുവദിക്കുകയുണ്ടായില്ല. അതുപോലെ തന്നെ ഈ ഹൈസ്കൂളിൻ്റെ ഇങ്ങോട്ട് വരാനുള്ള വഴിക്കും കുറച്ച് കുഴപ്പങ്ങളുണ്ട്. ചെളി കൂടെ കുട്ടികൾ കടന്നു വരണം. ഈ ഇതിൻ്റെ ഈ അപേക്ഷ സ്വീകരിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ സ്കൂളിന് ഫണ്ട് അനുവദിക്കണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്കൊക്കെ ബി ജെ പി തയ്യാറാവുക? വലിയൊരു അപകടാവസ്ഥയിലാണ് കെട്ടിടം, അവിടെയല്ലേ കുട്ടികൾ പഠിക്കുന്നത്?
തീർച്ചയായും ഈ സ്കൂളിൻ്റെ പുരോഗതി പുരോഗതിക്ക് വേണ്ടിയിട്ട് നമ്മൾ നിരന്തര സമരത്തിന് ഏർപ്പെടാനുള്ളതാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്.
തീർച്ചയായിട്ടും എന്തായാലും അപകടാവസ്ഥയിലായിട്ടുള്ള കെട്ടിടത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾ പഠിക്കേണ്ടി വരുന്നത് വലിയ ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. അത് ഏതെങ്കിലും തരത്തിലുള്ള അപകടമുണ്ടായാൽ അതിൽ വലിയ വലിയ കാഷ്വാലിറ്റി ഉണ്ടാവും. അത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി അടിയന്തരമായിട്ട് ഈ കാലപ്പഴക്കം ചെന്ന കെട്ടിടം പൊളിച്ചു നീക്കി പുതിയ കെട്ടിടം അനുവദിക്കാൻ എം എൽ എ അടക്കമുള്ളവർ തയ്യാറാവണമെന്നാണ് ബി ജെ പി പ്രവർത്തകരടക്കം ആവശ്യപ്പെടുന്നത്, സ്കൂൾ അധികാരികളും ആവശ്യപ്പെടുന്നത്. വി എം മനുകൃഷ്ണയ്ക്കൊപ്പം സാനു കെ സജീവ്, ജനം, തൃശ്ശൂർ.